ഹലോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് അവണങ്ങാട് വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലാണ്. ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ പെരിങ്ങോട്ടുകരയാണ്. ഈ പെരിങ്ങോട്ടുകര തന്നെ വിഷ്ണു മായാസ്വാമിയുടെ മൂന്ന് ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അവണങ്ങാട്, കാണാടിക്കാവ്, അതേപോലെ തന്നെ ദേവസ്ഥാനം. ഈ മൂന്ന് ക്ഷേത്രത്തിലെയും കേരളത്തിലെ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ മൂലസ്ഥാനം എന്നറിയപ്പെടുന്ന ആവണങ്ങോട് ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നമുക്ക് അകത്ത് പോയിട്ട് കാര്യങ്ങളൊന്ന് കണ്ടിട്ട് വരാം. ഉള്ളിൽ വീഡിയോ അലൗഡ് ആണെന്ന് അറിയില്ല, എന്നാൽ നമുക്ക് കിട്ടാവുന്ന വീഡിയോസ് എടുത്തിട്ട് തിരിച്ചു വരാം. ഓക്കെ. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ വീഡിയോഗ്രാഫി അലൗഡ് അല്ല. ഞങ്ങൾ അകത്ത് കയറി സ്വാമിയെ തൊഴുതു തിരിച്ച് ഞങ്ങൾ അടുത്ത ക്ഷേത്രത്തിലേക്ക് പോവാണ്. അടുത്തത് ദേവസ്ഥാനം ശ്രീ വിക്ഷ് വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് അടുത്തത് ഞങ്ങൾ പോകുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ക്ഷേത്രത്തിലാണ്. അതിമനോഹരമായിട്ട് ഇന്റീരിയർ എക്സ്റ്റീരിയർ ചെയ്തിരിക്കുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള വിഷ്ണുമായ സ്വാമി ക്ഷേത്രമാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം.
മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമാർഗം ധീരമാക്കും പരമേശ തൊഴുന്നേ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമാർഗം ധീരമാക്കും പരമേശ തൊഴുന്നേ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമാർഗം ധീരമാക്കും പരമേശ തൊഴുന്നേ.
ശങ്കരി ശങ്കരനും കൂളിവനമകത്ത് സംഗമ സംഭവനേ വിഷ്ണുമായ സ്വാമി. ശങ്കരി ശങ്കരനും കൂളിവനമകത്ത് സംഗമ സംഭവനേ വിഷ്ണുമായ സ്വാമി. പെരിങ്ങോട്ടുകര ദേവസ്ഥാനം വാഴുന്നൊരുണ്ണി വിഷ്ണുമായേ പുഞ്ചനെൽമണി കുത്തിപ്പൊടിച്ച് നല്ല തവിടാക്കി അട പലവിധം നേദ്യമാക്കി ഉരുളിയിൽ ഉണ്ണിയപ്പമോടെ നാക്കിലയിൽ അവിൽ മലർക്കൂട്ടി തൃപ്പടിച്ചാരെ വെച്ച് വെള്ളിക്കിണ്ണത്തിൽ വെള്ളരി കോരി നിറച്ചുടൻ മോദമോടെ പൊൻതളിക പൊടിയും തുടച്ചു മറച്ചുടൻ ആദരവായി.
ഉണ്ണിമായക്ക് ഊഴിയിലാഴിയിലായിരം നാമങ്ങൾ. കണ്ണിൽ മുന്നിൽ കലശക്കൂടങ്ങളിൽ പുണ്യ തീർത്ഥമല്ലേ.
ഹായ് ഗൈസ്, നമ്മളിപ്പം ദേവസ്ഥാനത്തിന്റെ അകത്ത് ക്ഷേത്രത്തിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. വളരെ അതിമനോഹരമായിട്ടുള്ള ഇന്റീരിയർ ചെയ്തിട്ടുള്ള ഒരു ക്ഷേത്രമാണ് പെരിങ്ങോട്ടുകരയുള്ള ഈ ദേവസ്ഥാനം. എൽ ഏതൊരു ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാലും വളരെ മനോഹരമായിട്ടുള്ള ഇന്റീരിയേഴ്സാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമാർഗം ധീരമാക്കും പരമേശ തൊഴും.
ശങ്കരി ശങ്കരനും കൂളിവനമകത്ത് സംഗമ സംഭവനേ വിഷ്ണുമായ സ്വാമി. ശങ്കരി ശങ്കരനും കൂളിവനമകത്ത് സംഗമ സംഭവനേ വിഷ്ണുമായ സ്വാമി.
ഇഷ്യൂസ് ഉണ്ട്, അത് കാരണമാണ് ഇപ്പൊ സെലിബ്രിറ്റീസ് കുറവ്.
കുഞ്ചലങ്ങൾ കൊതിച്ചു മനതണ്ടാക്കി അടപല വിധം നേദ്യമാക്കി ഉണ്ണിയപ്പമൊരുക്കി നാക്കിലയിലവിൽ തിട്ടത്തടിച്ചാറ് വെച്ചു. ഉണ്ണിമായക്ക് തുടച്ചു മറച്ചുടനാദരവായി ഉണ്ണിമായക്ക് ഊഴിയിലാഴിയിലായിരം നാമങ്ങൾ. കണ്ണിൽ മുന്നിൽ കലശക്കൂടങ്ങളിൽ പുണ്യ തീർത്ഥമല്ലേ.
ഏതൊരു സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം ഒരു തവണയെങ്കിലും വന്ന് കാണേണ്ട ഒരു ക്ഷേത്രമാണ് പെരുങ്ങോട്ടുകരയുള്ള ഈ ദേവസ്ഥാനം. അത്ര മനോഹരമായിട്ടാണ് ഇതിൻ്റെ വാസ്തുശില്പവും അതേപോലെ ഇൻറ്റീരിയേഴ്സും ചെയ്തോണ്ടി ചെയ്തിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ദീപാരാധന സമയത്താണ്. ഉള്ളിൽ കയറി വിഷ്ണുമായ സ്വാമിയെ കൺകുളിർക്കെ കണ്ട് പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അടുത്ത ഞങ്ങൾ പോകുന്നത് കാണാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രത്തിലേക്കാണ്. ഇവിടുന്ന് വെറും ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ നമുക്ക് കാണാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രത്തിലേക്ക് എത്താൻ പറ്റും. ഇനി അടുത്ത നമ്മൾ പോകുന്നത് അവിടത്തേക്കാണ്. ഓക്കെ, ഹലോ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കാണാടിക്കാവ് വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലാണ്. നമ്മൾ ആദ്യം പറഞ്ഞ മൂന്ന് വിഷ്ണുമായ ക്ഷേത്രത്തിൽ മൂന്നാമത്തെ ക്ഷേത്രമാണ് കാണാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രം. ഇതും അതിമനോഹരമായിട്ടുള്ള ഒരു വിഷ്ണുമായ ക്ഷേത്രമാണ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ദീപാരാധന കഴിഞ്ഞിട്ടുള്ള സമയത്താണ്. നല്ല അടിപൊളി ലൈറ്റിംഗ് ഒക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു വിഷ്ണുമായ ക്ഷേത്രമാണ് കാണാടിക്കാവ് വിഷ്ണുമായ സ്വാമി ക്ഷേത്രം.
അപ്പം നമ്മളിപ്പം തൃശ്ശൂർ ജില്ലയിൽ പെരിങ്ങോട്ടുകരയുള്ള മൂന്ന് വിഷ്ണുമായ സ്വാമി ക്ഷേത്രങ്ങളാണ് കവർ ചെയ്തിരിക്കുന്നത്. പല ക്ഷേത്രങ്ങളുടെ അകത്ത് വീഡിയോസ് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഇതിൽ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. നിങ്ങൾ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ വന്ന് കാണേണ്ട മൂന്ന് ക്ഷേത്രങ്ങളാണ് പെരിങ്ങോട്ടുകരയിലുള്ള ഈ മൂന്ന് ക്ഷേത്രങ്ങൾ. കാണാടിക്കാവ്, അതേപോലെ ദേവസ്ഥാനം, അതേപോലെ തന്നെ അവണങ്ങാട്. ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും വിഷ്ണുമായ സ്വാമി തന്നെയാണ് പ്രതിഷ്ഠയായിട്ടുള്ളത്. പക്ഷേ മൂന്ന് ക്ഷേത്രങ്ങളിലും ഉള്ള വാസ്തുശില്പപരമായിട്ടുള്ള കാര്യങ്ങളും അവർ ചെയ്തിരിക്കുന്ന ഇൻറ്റീരിയൻസും ഒരു വ്യത്യസ്ത അനുഭവമായിരിക്കും നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ട് ആസ്വദിച്ച് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you very much. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.